ആവശ്യപ്പെട്ട സ്ഥലങ്ങളിൽ ഞാൻ തന്നെ വന്ന് കുറേ സ്ഥലങ്ങളിൽ ഞാൻ തന്നെ ഡയറക്റ്റായിട്ട് പ്രോഗ്രാമുകൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഡ്രഗ്സിനെതിരെ നമ്മൾ ഇത്തരം പ്രോഗ്രാമുകൾ അറ്റൻഡ് ചെയ്യുന്നത് ഡ്രഗ്സിനെതിരെ കംപ്ലീറ്റ് ജനങ്ങളുടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ സപ്പോർട്ടോട് കൂടി മാത്രമേ നമുക്ക് ഇതിനെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് തുരത്താൻ പറ്റുകയുള്ളൂ. അല്ലാതെ നമ്മൾ ഇതിൻ്റെ ഭീകരത പറഞ്ഞുകൊണ്ടോ ഇതിൽ റിപ്പോർട്ടായ കേസുകൾ ഇതിലെന്തൊക്കെയോ ചില ആൾക്കാർ ഇതിൽ കൂടുതൽ കാര്യങ്ങളിലേക്ക് ജനങ്ങളെ പേടിപ്പിക്കുന്ന രീതിയിലേക്ക് ഇതിൻ്റെ മെസ്സേജുകൾ പോവുകയാണ്. ഇത് വലിയൊരു ഇതാണ്, റാക്കറ്റാണ്, ആ രീതിയിലൊക്കെ സമൂഹം നമുക്കറിയാം. നമ്മുടെ കുട്ടികളൊക്കെ ഇവിടെ പഠിക്കുകയാണ്, നമ്മുടെ കുട്ടികളൊക്കെ ഇവിടെ പോവുകയാണ്. സമൂഹത്തിൽ നമ്മൾ കൊടുക്കേണ്ട മെസ്സേജ് അതല്ല. ഇതിനെതിരെ പ്രതികരിക്കുകയും ഇതിനെതിരെയുള്ള സംഗതികൾ വേണ്ട ലീഗൽ ഏജൻസികൾക്ക് കൈമാറുകയാണ് വേണ്ടത്. ശരിക്കും ഈ കേസ് വന്നതിന് ശേഷവും നമ്മൾക്ക് നിങ്ങൾ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ കൂടി പറയുന്ന ഈ ഭയാനകമായ കാര്യങ്ങൾ പോലെ പല പല സ്ഥലങ്ങളും ഫോർവേഡ് ചെയ്ത പോലെ ഒരു മാറ്റേഴ്സും ഞങ്ങൾക്ക് പബ്ലിക് ഇതുവരെ ഞങ്ങളോടോ മറ്റ് സംഘടനകളോ മറ്റാൾക്കാരോ ഇൻഡിവിജ്വലായിട്ട് പറഞ്ഞിട്ടില്ല. നമ്മൾ ഈ പുകമറ സൃഷ്ടിക്കലല്ല നമ്മൾ ചെയ്യേണ്ടത്. ആ കേസിൽ നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്തു, അതിൽപ്പെട്ട പ്രതിയെ അറസ്റ്റ് ചെയ്തു, അതിലെ പിന്നെ മറ്റ് ഒരു കേസ് കൂടി പിന്നീട് ഞങ്ങൾ തന്നെ നോക്കി കണ്ടുപിടിച്ചെടുത്തു. ഇന്ന് എനിക്ക് തോന്നുന്നു ഒരു കേസ് കൂടി നമ്മൾ രജിസ്റ്റർ ചെയ്യപ്പെടുകയാണ്. ഇതൊക്കെ ഞങ്ങൾ തന്നെ ലീഡ് ചെയ്ത് മുൻകൈയെടുത്ത് പോയി പോയി അന്വേഷിച്ചതാണ്. ഇതാരും ഇങ്ങോട്ട് ആരും വന്ന് പറഞ്ഞു തന്നതിൻ്റെ ബേസിലല്ല. അപ്പൊ കേസെടുത്ത് അതിൽ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ കുറേ, ഞാനത് വ്യക്തമായിട്ട് പറയുന്നില്ല, ഇതിൽ കുറേ ചെറിയ കുട്ടികളൊക്കെ ഉൾപ്പെടുന്നുണ്ട് ഉണ്ടെങ്കിൽ അതനുസരിച്ചുള്ള അവരുടെ കാര്യങ്ങൾ നമ്മൾ വെളിപ്പെടുത്തേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ കാര്യങ്ങൾ നിങ്ങൾ അറിയേണ്ടതുണ്ട്. ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന ഫാമിലികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയം. ആ ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇതുവരെ കിട്ടിയ കാര്യങ്ങളിലൊക്കെ നമ്മൾ ലീഗൽ ആക്ഷൻസ് എടുത്തിട്ടുണ്ട്, അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഫർദർ കാര്യങ്ങളിലേക്ക് പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മളെ കുറേ കുട്ടികൾ ഇതിൽ.